പുത്തൻചിറ ഐഎംഎൽ അക്കാദമിയിൽ ഓണത്തോടനുബന്ധിച്ച് മൂന്ന് ഓഫറുകൾ. ജർമ്മൻ ഭാഷ എ വൺ മുതൽ ബി ടു വരെ പഠിക്കുന്നവർക്കും I L T S മൂന്ന് മാസത്തെ കോഴ്സ് തിരഞ്ഞെടുക്കുന്നവർക്കും ഓഫർ ഉപയോഗപ്പെടുത്താം. കൂടാതെ I M L residential അക്കാദമിയിൽ താമസം തികച്ചും സൗജന്യം.
എ വൺ മുതൽ ബി ടു വരെ പഠിക്കുന്ന ജർമ്മൻ വിദ്യാർത്ഥികൾക്കും I L T S പഠിക്കുന്ന മൂന്ന് മാസത്തെ കോഴ്സ് തിരഞ്ഞെടുക്കുന്നവർക്കും ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള ഈ ഓണസമ്മാനത്തിനായി എത്രയും വേഗം വിളിക്കുക, I M L അക്കാഡമിയെ ബന്ധപ്പെടുക. Thank you.
ആദ്യത്തെ ഗോൾഡൻ ഓഫർ പരസ്യം കണ്ട് നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഫീസിളവും താമസം I M L residential അക്കാദമിയിൽ തികച്ചും സൗജന്യം.
ഓണത്തോടനുബന്ധിച്ച് ഒരു ഗോൾഡൻ ഓഫറാണ് I M L academy വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്നത്. ഈ വീഡിയോ കണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ജർമ്മൻ എ വൺ മുതൽ ബി ടു വരെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഫീസ് ഇളവ് ലഭിക്കുന്നു. ഇത് ഇരുപത് പേർക്ക് മാത്രമാണ് ലഭ്യമാവുക. കൂടാതെ താമസ സൗകര്യം തികച്ചും സൗജന്യം.
രണ്ടാമത്തെ സിൽവർ ഓഫർ പരസ്യം കണ്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ അഡ്മിഷൻ എടുക്കുന്ന ജർമ്മൻ എ വൺ മുതൽ ബി ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് ശതമാനം ഫീസിളവും I L T S മൂന്ന് മാസത്തെ കോഴ്സിൽ ചേരുന്നവർക്കും I M L residential അക്കാദമിയിൽ താമസം സൗജന്യം.
I M L academy ഈ ഓണക്കാലത്ത് ഒരുക്കുന്ന രണ്ടാമത്തെ ഓഫറാണ് സിൽവർ ഓഫർ. ഈ ഓഫർ പ്രകാരം ഈ വീഡിയോ കണ്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനകം അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് ശതമാനം ഫീസിൽ ഇളവ് ലഭിക്കുന്നു. കൂടാതെ ഫ്രീ അക്കോമഡേഷൻ ആയിരിക്കും. ഇരുപത് സ്റ്റുഡൻസിനാണ് ഈ അവസരം ലഭിക്കുന്നത്.
മൂന്നാമത്തെ ബ്രൗൺസ് ഓഫർ പരസ്യം കണ്ടു വിളിക്കുന്ന എ വൺ മുതൽ ബി ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പത്ത് ശതമാനം ഫീസിളവും I M L residential അക്കാദമിയിൽ താമസം സൗജന്യം. ഈ ഓഫറുകൾ ആദ്യം അഡ്മിഷൻ എടുക്കുന്ന ഇരുപത് പേർക്ക് മാത്രം.
കൂടാതെ I M L academy ഒരുക്കുന്ന മൂന്നാമത്തെ ഓഫറാണ് ബ്രൗൺസ്. ഈ വീഡിയോ കണ്ട് കോഴ്സിന് എ വൺ മുതൽ ബി ടു വരെ പഠിക്കുന്നവർക്ക് പത്ത് ശതമാനം ഫീസ് ഇളവും താമസം തികച്ചും സൗജന്യമായി നൽകുന്നു.
ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് പൂജ്യം ഒന്ന്, ഒൻപത് രണ്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് രണ്ട് ഏഴ് പൂജ്യം അഞ്ച്. Business desk, media time.